സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിച്ച പ്രഥമ തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേള സമാപിച്ചു. സമാപന സമ്മേളനം മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാടിനെ ഇന്നത്തെ കേരളമായി മാറ്റിയെടുക്കാൻ സാധിച്ചതിൽ ചലച്ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്ന് ഒ ആർ കേളു പറഞ്ഞു.
ഒരു ചാലകശക്തി ആയിട്ട് പ്രവർത്തിച്ച ഒരു വലിയ ഒരു മാധ്യമമാണ് സിനിമ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ Kerala ത്തെ ഇന്നത്തെ പരുവത്തിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചലച്ചിത്രത്തിനും വലിയ വലിയ വിലമതിക്കാനാവാത്ത വലിയ പങ്ക് തന്നെയാണ് നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചലച്ചിത്ര മേഖലയെ ഈ കാലഘട്ടത്തിൽ ശക്തിപ്പെടുത്തേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതും Kerala ത്തെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ള തിരിച്ചറിയുന്നത്.
ചടങ്ങിൽ ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് നടൻ വിജയരാഘവനെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ആദരിച്ചു. സംഗീത സംവിധായകൻ കെ രാഘവൻ മാസ്റ്ററുടെ പന്ത്രണ്ടാം ചരമവാർഷിക ദിനത്തിൽ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയ് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു.
പക്ഷേ മൂന്നാമത്തെ കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ മൂന്നാമത്തെ കാര്യത്തിൽ ഇന്ന് സിനിമാ മേഖല നേരിടുന്ന ഒട്ടനവധി വെല്ലുവിളികളുണ്ട്.
സിനിമയുടെ ശ്രീ വിജയരാഘവൻ സിനിമയിൽ അൻപത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ വേളയിലാണ് ഇരട്ടി മധുരമായി മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ.